ഒരാഴ്ചക്കാലത്തിലേറെയായി ഈ സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ഉം അദ്ദേഹത്തിന്റെ സഹമന്ത്രിമാരുടെയും മൂക്കിന് കീഴിൽ സമരം ചെയ്ത സംസ്ഥാനത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ അപമാനിക്കാൻ ശ്രമിച്ചിട്ടും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരവീര്യത്തിന്റെ പര്യായമായ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞ ഇങ്ങനൊരു സമരത്തിൽ വന്ന് നിങ്ങളെ അഭിവാദ്യം ചെയ്തത് അത്ര സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഈ കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്ന് ചിലപ്പോഴൊക്കെ നമ്മുടെ ശ്രീമതി വീണ വീമ്പടിക്കാറുണ്ടല്ലോ. ആ വീണ സെക്രട്ടേറിയറ്റിലെ ശീതള ഛായയിൽ ഇരിക്കുമ്പോ അവരുടെ പ്രവർത്തനം കൊണ്ടല്ല, നിങ്ങൾ ഈ കേരളത്തില് കാടും മലയും കയറി ഇറങ്ങി, വീട് വീടാന്തരം കയറി ഇറങ്ങി ആരോഗ്യ രേഖകൾ ശേഖരിക്കുക മാത്രമല്ല, വാക്സിനേഷൻ വന്നാൽ ആശമാര്, സർവേ വന്നാൽ ആശമാര്, നാട്ടിൽ എന്ത് പ്രോജക്ട് എടുത്താലും ആശമാര്. ആശമാരില്ലാത്ത കാര്യമല്ല ഇല്ല. പക്ഷേ ആശമാർക്ക് വേതനം കൊടുക്കണമെന്നാകുമ്പോ ആശ നിരാശയായി, ആശമാർക്ക് നിരാശ മാത്രം കൊടുത്തുകൊണ്ട് പോകുന്ന സർക്കാർ സംവിധാനങ്ങൾ, അവരുടെ രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, അല്ലെ? ഇന്ന് സത്യം പറഞ്ഞ കേരളത്തിൽ വിശ്വസിക്കാവുന്ന ഒരു വർക്ക് ഫോഴ്സ് എന്ന് പറഞ്ഞ് ഒരുപാട് വർക്ക് ഫോഴ്സ് ഉണ്ട്, ഇല്ല, അവരെ കുറച്ച് കാണുകയല്ല. ആശാ വർക്കേഴ്സിന്റെ ആത്മാർത്ഥത എന്റെ ഹൃദയത്തിൽ തൊട്ട് മനസ്സിലായത് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്. ഇന്ന് കേരളത്തിൽ വിശ്വസിക്കാവുന്ന ഏറ്റവും കൂടുതൽ പത്തരമാറ്റ് വിശ്വാസ്യതയുള്ള വർക്ക് ഫോഴ്സ് എന്ന് പറയുന്നത് ആശാ വർക്കർമാരാണ്. വർക്കിൽ അല്പമെങ്കിലും കുറവ് വരുത്തുന്നുണ്ടോ? പ്രായഭേദമന്യേ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്ന ആശാവർക്കർമാർ. ആ ആശാവർക്കർമാർ എന്ന് പറയുന്ന ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ എല്ലാവരും നേരിട്ട് അനുഭവിച്ചതാ. കൊറോണ എന്ന് പറയുന്ന മഹാമാരി നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന കാലഘട്ടത്തില് പെട്ടെന്ന് വിറങ്ങലിച്ച് ലോകം ഒളിച്ച് വീടിനുള്ളിലോ കിട്ടിയ അഭയ കേന്ദ്രങ്ങൾക്കുള്ളിലോ ആയപ്പോ ആദ്യത്തെ ദിവസം പേടിച്ചിരുന്ന, അല്ലെങ്കിൽ എന്താണെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് ലോക്ക്ഡൌൺ പ്രധാനമന്ത്രി രാത്രി 8 മണിക്ക് പ്രഖ്യാപിച്ചപ്പോ എന്താ സംഭവിക്കുന്ന അറിയാതിരുന്ന ഞാനടക്കമുള്ളവർ പിറ്റേന്ന് നേരം വെളുത്തപ്പോ തിരിച്ചറിഞ്ഞ് നമുക്ക് ഇരിക്കാൻ കഴിയില്ല. കാരണം പട്ടിണിയിൽപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അന്ന് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ കേട്ടുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ജീവൻ പണയം വെച്ച് പൊരുതി കൊറോണയെ തോൽപ്പിച്ചവരിൽ ഏറ്റവും വലിയ സൈനികർ, അതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചത് ആശാ വർക്കർമാരാണ്.
അഭിമാനത്തോടെ പറയും. പക്ഷേ ആ ആശ കൊറോണ പോയി, പലതും ഉണ്ടല്ലേ, നിപ്പയുണ്ട്, ഇപ്പൊ പുതിയൊരു പേര് പഠിച്ചു വെച്ചോ ഇട്ടു കേട്ടോ. എന്തെല്ലാം സാംക്രമിക രോഗങ്ങൾ വരുന്നു എല്ലായിടത്തും. ആശമാരുടെ ശൈലി ആപ്പ് അല്ലേ, ശൈലി ആപ്പ് എന്നും പറഞ്ഞ് സർക്കാർ ഉണ്ടാക്കി കൊടുത്ത് ഈ ആപ്പും കൊണ്ട് വീടുകളിൽ ചെന്നിട്ട് ഭർത്താവ് മദ്യപിക്കുവോ? ഉടനെ പെണ്ണുങ്ങള് മദ്യപിച്ച് ഒരു പക്ഷേ തലേന്ന് ഭർത്താവ് കുനിച്ചെടുത്ത് ഇടിച്ച് ഇടികൊണ്ട സ്ത്രീ ആയിരിക്കാം. പക്ഷെ നാട്ടുകാരോട് പറയുമോ എന്റെ ഭർത്താവിന് നിങ്ങൾ എന്ത് ചോദിക്കുമ്പോ നേരാവണ്ണം മറുപടി കിട്ടുമോ? ആ വീട്ടുകാരുടെ ശകാരം വരെ ഒരു പരിധി വരെ കേട്ടിട്ടാണ് ഈ ശൈലി ആപ്പിനകത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് ഓരോ വിവരങ്ങൾ കൊടുക്കുന്നത് അല്ലെ? അങ്ങനെ ഓരോന്നും കഷ്ടപ്പെട്ടിപ്പോ എന്റെ കുടുംബത്തിൽ വന്നാൽ എന്റെ കുടുംബാംഗങ്ങൾ അവർക്കുള്ള ഓരോ സാഹചര്യങ്ങളും A to Z കാര്യങ്ങൾ വ്യക്തിപരമായ ഡേറ്റാസ് നിങ്ങൾ റെഡിയാക്കി, രോഗങ്ങളുണ്ടെങ്കിൽ അത് സഹിതം ഡീറ്റെയിൽസ് എല്ലാം അപ്ലോഡ് ചെയ്യും. ഇപ്പൊ പറയുന്നത് ലെപ്രസി അല്ലെ, ലെപ്രസിക്ക് വേറെ സർവേ നടത്തണമെന്ന്, അതും സർവേ. ഇങ്ങനെ ഓരോ ദിവസവും മാനദണ്ഡങ്ങൾ വ്യത്യസ്തമായി കൊണ്ടുവന്ന് കേരളത്തിൽ. എന്നിട്ടോ ഈ ആദ്യം 10 ഇപ്പൊ 5 ആക്കി എന്ന് പറയുന്നത് ശരിയാണോ? അറിയില്ലല്ലേ, പറഞ്ഞു കേട്ടല്ല, വാക്കുകളിൽ മാത്രമല്ല. ഈ മന്ത്രിമാരൊക്കെ പ്രസ്താവിക്കുമ്പോ ടൺ കണക്കിന് പ്രസ്താവിക്കും, കാര്യത്തോടടുക്കുമ്പോഴാ നമ്മൾ അനുഭവിക്കുന്നല്ലേ. ഇതൊന്നുമല്ല, 10 മാനദണ്ഡങ്ങൾ തന്നിട്ട് പറയും ഇതിലേതെങ്കിലും ഇല്ല. ഇപ്പൊ നമ്മുടെ വിവാഹ മോചന വിവാഹ കോളത്തിൽ വരും, തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹമോചനം നടത്തിയവർക്ക് എന്നൊക്കെ പറഞ്ഞു വരുമല്ലോ. അതുപോലെ ആശമാര് തന്റേതല്ലാത്ത തങ്ങളുടേതല്ലാത്ത കാര്യത്തിന് ആശമാരുടെ ഓണറേറിയം ഇൻസെന്റീവും വെട്ടിക്കുറയ്ക്കാൻ വേണ്ടി സർക്കാരുകൾ നിൽക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പം CITUവിന്റെ നേതാവ് മുൻ മന്ത്രി എളമരം കരീം പറയുന്ന JPHന്മാരല്ലേ, JPHന്മാര് നേരാവണ്ണം എഴുതി കൊടുക്കാതെ JPHന്മാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ. ഈ JPHN, ചില JPHന്മാര് ഇത്തിരി മോശമായിട്ട് പെരുമാറുന്നവരുണ്ട്, അത് നമുക്കറിയാം. ചിലർ മാന്യമായിട്ട് പെരുമാറുന്നവരുമുണ്ട്. നമ്മൾ ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. നിങ്ങളെല്ലാം ദൈനംദിനം അവരുമായിട്ട് ബന്ധപ്പെടുന്നവരാ, ഞാനും ബന്ധപ്പെടുന്നവരാ. പൊതുരംഗത്ത് മുഴുവൻ സമയം നിൽക്കുന്ന ആളെന്ന നിലയിൽ എല്ലാ പ്രത്യേകിച്ച് ജനങ്ങളുമായി സാധാരണക്കാരുമായി ബന്ധപ്പെടുന്ന എല്ലാവരുമായിട്ട് ദൈനംദിന ബന്ധമുള്ളവരാ നമ്മളൊക്കെ. അപ്പൊ അവരിൽ പല തരക്കാരുണ്ട്. ആരെങ്കിലും മോശമായിട്ട് പെരുമാറുന്ന അവരെ നമ്മൾ പറഞ്ഞാൽ പോരെ. അല്ലെ, JPHന്മാരെ മുഴുവൻ കൂട്ടത്തോടെ അടച്ചാക്ഷേപിച്ച് അവരാശമാർക്കെതിരാവും. ആ മട്ടിലേക്ക് അല്ലേ, നാളെ ആശമാരൊരു കാര്യമായിട്ട് ചെല്ലുമ്പോ JPHന്മാര് പറയും, ആ നിങ്ങൾ ഞങ്ങൾക്കെതിരെ സമരം ചെയ്ത്. ഈ സമരം JPHന്മാർക്കെതിരെയാണോ? ഒന്നുമല്ല. നമുക്ക് സേവന വേതന വ്യവസ്ഥകൾ തരാത്ത, നമ്മളെ തൊഴിലാളികളായിട്ടോ സർക്കാർ ജീവനക്കാരായിട്ടോ ഒന്നും കാണാത്ത നമ്മൾ ആരാ ആശാവർക്കർമാര്? ആ ആരുമല്ലാത്തത്, നമ്മുടെ ഒരു അസ്തിത്വം പോലും എന്താണെന്ന് തിരിച്ചറിയാൻ ഒരു പരിഷ്കൃത ലോകത്ത് കഴിയാത്ത രീതിയിലേക്കാക്കുന്ന സംവിധാനങ്ങൾക്കെതിരെ, ഭരണകൂടങ്ങൾക്കെതിരെയാണ് നമ്മുടെ സമരം എന്ന് പറയുന്നത്. ആ ഭരണകൂടത്തിന്റെ കണ്ണ് തുറപ്പിച്ച് നമ്മുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി കേരളത്തിൽ ആശമാർ കണ്ണുനീരും കൈയുമല്ലേ ഉള്ളത്. അങ്ങ് കാസർകോട്ടെ മഞ്ചേശ്വരത്തെ എൻഡോസൾഫാൻ, മഞ്ചേശ്വരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ എൻഡോസൾഫാൻ ദുരിത മേഖലയിലൂടെ ഇങ്ങ് തെക്ക് തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന പാറശാല വരെയുള്ള പ്രിയപ്പെട്ട സഹോദരിമാര് കുഞ്ഞുങ്ങളെയും വീട്ടിൽ മറ്റാരെങ്കിലും ഏൽപ്പിച്ച്, ഭർത്താവും അച്ഛനമ്മമാരും അടങ്ങുന്ന കുടുംബാംഗങ്ങളെല്ലാം മറ്റുള്ളവരെ ഏൽപ്പിച്ച് ഈ സമരത്തിനായി ഇറങ്ങി തിരുവനന്തപുരത്ത് എന്നാൽ അതോ ഇപ്പോഴത്തെ കോടതി നിയമപ്രകാരം ഒരു വെയിലിന് മറയ്ക്കാൻ ഒരു ഷെഡ് പോലും സമ്മതിക്കത്തില്ല, ഒന്നും പറ്റത്തില്ല. ഇവിടെ വന്ന് പാവപ്പെട്ട സ്ത്രീകളെ ദിവസം പേരെഴുതിക്കൊണ്ടുപോയി കേസെടുക്കി നേതാക്കന്മാരടക്കമുള്ള എല്ലാവരും കേസെടുത്ത് കേസ് പ്രതിയാക്കാനല്ലാതെ ഒരു കാര്യവും ഇവിടെ വന്ന് സമരം ചെയ്യുന്നത് കൊണ്ട് സത്യം പറഞ്ഞാൽ നമുക്ക് താല്പര്യമില്ല. പക്ഷെ നമ്മളെ ആശാവർക്കർമാരെ സമരത്തിലേക്ക് തള്ളിവിട്ട ഈ സംവിധാനത്തിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇവിടെയുള്ളത്. ഇവിടെ നമ്മൾ പറയുവാൻ ആഗ്രഹിക്കുന്നത് ഈ സംസ്ഥാനത്ത്.